വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 22 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. തപസ്സുകാലത്ത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധ്യാന വിഷയം ക്രിസ്തുവിൻ്റെ പീഡാസഹന മരണങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രക്ഷാകര വഴിയിലൂടെ മനുഷ്യൻ നടക്കുന്നതിന് അവൻ്റെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റത്തെപ്പറ്റിയുള്ള ചിന്ത നാം വളരെ ആഘോഷമായി തുടക്കം കുറിക്കുകയാണ് ഇവിടെ. തൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യത്തെപ്പറ്റി കൃത്യമായി യേശുനാഥൻ പറയുന്നു. എല്ലാവരാലും പരിത്യജിക്കപ്പെടുന്നൊരവസ്ഥ, അതിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. അതിനുശേഷം മൂന്നാം ദിവസം ഉയർക്കും. തനിക്ക് വരാൻ പോകുന്ന ഈ പീഡകളെപ്പറ്റി പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് തന്നോട് കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നവനോട് ഇതേ വഴി തന്നെയാണ് അവിടുന്ന് പറയുന്നത്. കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക. കുരിശെടുക്കാതെ എൻ്റെ പിന്നാലെ വരാൻ സാധിക്കയില്ല. ഈ ലോകത്തേക്കാൾ കൂടുതൽ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. ക്രിസ്തുനാഥൻ ഈ ലോകത്തിനല്ല പ്രാധാന്യം കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ലോകം ക്രിസ്തുവിനെ വേണ്ടെന്ന് വെച്ചു, ക്രിസ്തുവിന് എതിരായി തീർന്നു. അവൻ കുരിശിൻ്റെ വഴിയെ നടന്നു. യേശുനാഥൻ പറയുന്ന വാക്കിൻ്റെ പൊരുൾ കുറെ കൂടി അർത്ഥവത്താണ്. അവിടുന്ന് പറയുന്നു, എല്ലാവരാലും പരിത്യജിക്കപ്പെടും, മൂന്നാം ദിവസം ഉയർക്കും. അങ്ങനെയാണ് എങ്കിൽ ക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ പങ്കുകാരാകുന്ന മനുഷ്യൻ ഈ ഭൂമിയിൽ കുരിശിൻ്റെ വഴിയെ തന്നെ നടക്കണമെന്ന് അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിത്യാഗത്തിൻ്റെ വഴി തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ലോകത്തോട് സമരസപ്പെട്ടു പോകുന്ന ഒരുവനും ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൽ പങ്കുകാരനാകാൻ കഴിയില്ലെന്ന് അർത്ഥശങ്കയില്ലാതെ അവിടുന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ഇവിടെ. കുരിശുമെടുത്ത് തൻ്റെ പിന്നാലെ വരാൻ കഴിയണം. ആത്മാവിനെ പറ്റി ഒരുവന് തീക്ഷ്ണമായ ചിന്തയുണ്ടാവണം. ഈ ലോകം മുഴുവനും നേടിയാലും ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ അവനെല്ലാം നഷ്ടപ്പെട്ടവനാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ ഈ ലോകത്തിൽ ജീവിക്കാനായിട്ട് കഴിയണം. ഇത് ഓരോ ഓർമ്മപ്പെടുത്തലാണ്, ക്രിസ്തു ശിഷ്യനെ ധൈര്യപ്പെടുത്തലാണ്. കാരണം ക്രിസ്തുവിന് ഇതെല്ലാം സംഭവിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്ന ഒരു ഉത്ഥാനത്തെപ്പറ്റി മുന്നേ കൂട്ടി അപ്പോസ്തലൻ അറിയേണ്ടത് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ക്രിസ്തു ശിഷ്യന്റെ ജീവിതത്തിൽ സഹനങ്ങൾ വന്നുപെടുമ്പോൾ അവൻ നിരാശയിൽ അമരാതെ ക്രിസ്തുവിനോട് അവൻ ഒന്നായി ചേരുന്നതിൻ്റെ അടയാളമായി അതിനെ ഉൾക്കൊള്ളാൻ കൂടി കഴിയണമെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ അവിടെ നിന്ന് നൽകുന്നുണ്ട്. നമുക്ക് ത്യാഗത്തിന്റെ വഴിയിലൂടെ നടക്കാൻ പരിശ്രമിക്കാം. ക്രൈസ്തവ ജീവിതത്തിന്റെ മുഖമുദ്ര അനുദിന ജീവിതത്തിന്റെ കുരിശും വഹിച്ച് ക്രിസ്തുവിന്റെ പിന്നാലെയുള്ള യാത്രയാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ നമുക്കും മുന്നേറാം.